ഹായ് ഗൈസ്, അപ്പോൾ ഇതാ ഞാൻ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിൽ വെള്ളം വെച്ചതാണ് കേട്ടോ, ഒരു പാത്രത്തിൽ. അപ്പോൾ ഞാൻ കുറഞ്ഞ അളവിലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതാ ഇതിലേക്ക് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തിളയ്ക്കുമ്പോൾ ഞാനിതാ പത്തിരിപ്പൊടി ഒരു കപ്പ് പത്തിരിപ്പൊടി കേട്ടോ. ഈ ഒരു കപ്പിന് ഒരു കപ്പ് പത്തിരിപ്പൊടിയാണ് എടുക്കണേ. പക്ഷേ ഈ വെള്ളം ഞാൻ മൊത്തം എടുക്കുന്നില്ല കേട്ടോ. വെള്ളം ഞാൻ കുറച്ച് ഗ്ലാസ്സിലേക്കാക്കി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും വെള്ളം ആവശ്യമില്ല. പിന്നെ പത്തിരി പത്തിരി നമുക്ക് ഒരുപാട് വേണ്ട. ഞാൻ ഇതിലേക്ക് പത്തിരിപ്പൊടി ഇടുന്നുണ്ട്. വെള്ളം തികയാണ്ട് വരുമ്പോൾ നമുക്ക് ഗ്ലാസ്സിൽ നിന്ന് എടുത്തിട്ട് ഒഴിക്കാം കേട്ടോ. തീ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ പത്തിരിപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതന്നെ പൊടി അധികമാണ്, കുറേ പത്തിരിക്ക് ഉണ്ടാവും. അപ്പോൾ അതാന്നിട്ട് പത്തിരിപ്പൊടിക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തു. കറക്റ്റ് അളവ് വാട്ടർ. ഇനി വേണമെങ്കിൽ നമുക്ക് ഇത് ഓൾറെഡി വറുത്ത പൊടിയായതുകൊണ്ട് കുറേ വേവിക്കാനൊന്നും വേണ്ട കേട്ടോ. ഇനി നമുക്ക് കുഴച്ചിട്ട് റെഡിയാക്കിയാൽ മതി. തീ ഞാൻ ഓഫാക്കുകയാണ്, ഇല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രം ആയതുകൊണ്ട് അടി പിടിക്കും. ഇത് പാകമായിട്ടുമുണ്ട്. പത്തിരി മാവ് ഉണ്ടാക്കുന്നത് റെഡി ആയിട്ടുമുണ്ട്. ഇതിങ്ങനെ ഇളക്കി ഇതാക്കാം. എന്നിട്ട് ഒരു ഇളം ചൂടാകുമ്പോൾ നമുക്ക് കുഴച്ചെടുക്കാം. ഇതാണ് പത്തിരി ഉണ്ടാക്കുന്ന മാവ് റെഡിയാക്കുന്ന പ്രക്രിയ, പ്രോസസ്സ്. അപ്പം ശരി, പിന്നെ കാണാം വേറൊരു വീഡിയോ ആയിട്ട്. Tata, bye bye.